അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെറ്റില പറിക്കുന്നവനെ കുരുമുളക് പറിക്കാൻ ഏൽപ്പിച്ചപ്പോൾ എന്തായിരിക്കും അവസ്ഥ? വെറ്റിലയും കുരുമുളകും കേരളത്തിലെ ഒരു കൃഷിയാണ്. വെറ്റില ഇടയ്ക്കിടെ നുള്ളും, അഥവാ അതിൻ്റെ ഇലകൾ പറിക്കും. അത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് പണം കൃഷിക്കാരൻ ഉണ്ടാക്കും. ഇത് പറിക്കുന്ന ഒരുത്തനെ കുരുമുളക് പറിക്കാൻ ഏൽപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? രണ്ടും പ്രത്യക്ഷത്തിൽ ഒരേ രൂപത്തിലുള്ള വള്ളികളാണ്. രണ്ടിന്റെയും നിറം പച്ചയാണ്, ഇലയാണ്. ഒറ്റനോട്ടത്തിൽ ഒന്നായി തോന്നും. പക്ഷേ കുരുമുളക് ഉണ്ടാകുമ്പോൾ മാത്രം കുരുമുളക് വള്ളിയിൽ മാറ്റങ്ങൾ കാണാം. കുരുമുളകിന്റെ തോക്കകൾ തൂങ്ങി നിൽക്കുന്നുണ്ടായി. ഈ കുരു വെറ്റില പറിക്കുന്നവനെയാണ് കുരുമുളക് പറിക്കാൻ ഏൽപ്പിച്ചാൽ അവന് കുരുമുളക് പറിച്ച് ശീലമില്ല. അവനെന്ത് ചെയ്യും? ആ കുരുമുളക് വള്ളിയിലെ ഇലകൾ മാത്രം പറിച്ചു കൊണ്ടുവരും. ഇതിന് ആരെയാണ് കുറ്റം പറയേണ്ടത്? വെറ്റില പറിക്കുന്നവനെയാണോ, അതല്ല പറിക്കാൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ചവനെയാണോ? ഏൽപ്പിച്ചവനെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്. കാരണം എന്ത്? വെറ്റില പറിക്കുന്നവന് അവൻ എടുക്കുന്ന ഒരു തൊഴിലുണ്ട്, അതവനറിയാം. അത് ആ വെറ്റിലയുടെ ഇലയാണ് നുള്ളേണ്ടത്, അത് നുള്ളി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നു. അതേ ഒരു പോലത്തെ ഒരു പണിയാണ് കുരുമുളക് പറിക്കാൻ അവൻ ഏൽപ്പിച്ചത്. പക്ഷെ അവൻ നുള്ളേണ്ടിയിരുന്നത് എന്തായിരുന്നു? പറിക്കേണ്ടത് കുരുമുളക് ആയിരുന്നു. അതവൻ പറിച്ചിട്ടില്ല, അവനറിയില്ല. ഇതുപോലെയാണ് ഇന്നത്തെ പലരുടെയും അവസ്ഥ. ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതും ഏൽപ്പിക്കേണ്ടതും പറയേണ്ടതും എല്ലാം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആയിരിക്കണം എന്നർത്ഥം. അതിലേക്ക് വിരൽ ചൂണ്ടാൻ വേണ്ടിയാണ് ഈ വിഷയം ഞാൻ മുന്നിൽ വെച്ചിരിക്കുന്നത്. പണ്ഡിതന്മാർ മതകാര്യങ്ങൾ പറയണം, അതവർ പറയും, അത് ഒരാളെയും പേടിക്കാനും പാടില്ല. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം നന്നായി പറയണം. അവർക്ക് അവരുടെ രാഷ്ട്രീയ പാർട്ടിയെ എപ്പോഴും മേൽക്കോയ്മയായി നിർത്തണം. അവർക്ക് അധികാരത്തിലേക്ക് എത്തണം. അധികാരത്തിലേക്ക് എത്താനുള്ള എന്തെല്ലാം പടികളുണ്ടോ അതെല്ലാം അവർ ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് അധികാരത്തിന്റെ സോപാനത്തിലേക്ക് കയറി ചെല്ലാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ മതം പറയുന്ന പണ്ഡിതന്മാർ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടരുത്.
രാഷ്ട്രീയം പറയുന്ന രാഷ്ട്രീയക്കാരൻ മതകാര്യങ്ങളിൽ ഇടപെടരുത്. ഇങ്ങനെ ഇടപെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? നേരത്തെ പറഞ്ഞ വെറ്റില പറിക്കാൻ ഏൽപ്പിച്ചവനെ അറിയുന്നവനെ കുരുമുളക് പറി പറിക്കാൻ ഏൽപ്പിച്ച അവസ്ഥയായിരിക്കും ഉണ്ടാവുക. മതകാര്യങ്ങൾ മതപണ്ഡിതന്മാർ പറയുമ്പോൾ അത് അവർക്കതിൽ വിജ്ഞാനം ഉണ്ടായിരിക്കണം. വിജ്ഞാനമുള്ള പണ്ഡിതന്മാർ അത് പറയുന്നു, അതിൽ മറ്റാരെയും പേടിക്കാതെ പറയുന്നു. രാഷ്ട്രീയക്കാരൻ എന്തിനാണ് ഒരു മതപണ്ഡിതൻ മതവീഷ വിഷയങ്ങൾ ആ മതത്തിന്റെ അനുയായികളോട് പറയുമ്പോൾ എന്തിനാണ് രാഷ്ട്രീയക്കാരൻ പകപോക്കുമായി വരുന്നത്? വരാൻ പാടില്ല. മതകാല കലാലയങ്ങളിലും മതസ്ഥാപനങ്ങളിലും ഒരിക്കലും രാഷ്ട്രീയം പറയാനും പാടില്ല. മതത്തിന്റെ വക്താക്കൾ അത് അവരുടേതായ റൂട്ടുകളിലൂടെ തന്നെ സഞ്ചരിക്കണം. അവർക്ക് ചിലപ്പോൾ രാഷ്ട്രീയ നേതാക്കളോടും ഭരണാധികാരികളോടും ബന്ധം സ്ഥാപിക്കേണ്ടി വരും. അത് അവരുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും അവരുടെ മറ്റു വിഷയങ്ങൾക്ക് വേണ്ടിയും ബന്ധപ്പെടേണ്ടി വരും. അത് ബന്ധപ്പെടുക തന്നെ വേണം, അതിൽ യാതൊരു തടസ്സങ്ങളും ഇല്ല, അതിൽ തെറ്റും ഇല്ല. അതേപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അവർക്ക് വേണ്ടത് വോട്ടാണ്. ആ വോട്ട് ലഭിക്കാൻ വേണ്ടി മത നേതാക്കളുമായി ബന്ധം സ്ഥാപിക്കേണ്ടി വരും. വോട്ട് ലഭിക്കണമെങ്കിൽ ചിലപ്പോൾ മത സ്ഥാപനങ്ങളിൽ വരേണ്ടി വരും, അവിടുത്തെ വിദ്യാർത്ഥികളുമായി സംവദിക്കേണ്ടി വരും, അവിടുത്തെ സ്ഥാപന മേധാവികളുമായി ബന്ധപ്പെടേണ്ടി വരും വോട്ട് ലഭിക്കണമെങ്കിൽ. അതല്ലെങ്കിൽ മത സംഘടനാ നേതാക്കളുമായി ബന്ധം സ്ഥാപിക്കേണ്ടി വരും. അത് അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്, അതും തെറ്റില്ല. രണ്ടും സൗഹാർദ്ദപരമായിട്ടായിരിക്കണം പോകേണ്ടത് എന്നർത്ഥം. മതപണ്ഡിതന്മാര് മതകാര്യങ്ങൾ പറയുമ്പോൾ അത് അവർ പറയട്ടെ എന്ന നിലക്കായിരിക്കണം രാഷ്ട്രീയക്കാരൻ ചിന്തിക്കേണ്ടത്. അതല്ലാതിരുന്നാൽ മതവിഷയങ്ങളിൽ രാഷ്ട്രീയ നേതാക്കന്മാർ ഇടപഴകുമ്പോൾ മാത്രമാണ് പലപ്പോഴും സമൂഹത്തിൽ ഛിദ്രതയുണ്ടാകുന്നത്, ഭിന്നിപ്പുകൾ ഉണ്ടാകുന്നത്, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള കഴിവും പക്വതയും നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്. മതകാര്യങ്ങൾ അത് രാഷ്ട്രീയം നോക്കാതെ പണ്ഡിതന്മാർ പറയണം. അത് പറയുക തന്നെ ചെയ്യും, ചെയ്യുന്നും ഉണ്ട്. രാഷ്ട്രീയക്കാർക്കൊത്ത് മതവീക്ഷണങ്ങൾ പറയുകയോ മാറ്റാനോ ഒരു നിലക്കും പാടുള്ളതും അല്ല. രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് ചില രാഷ്ട്രീയ ആളുകൾ, നേതാക്കന്മാർ മതവീക്ഷണത്തിലെ പണ്ഡിതന്മാരെന്തെങ്കിലും പറയുമ്പോൾ അതിനെ എതിർക്കുന്ന രാഷ്ട്രീയക്കാരും ഉണ്ട്. അവരോടും പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നിങ്ങളൊക്കെ തലചൊറിയുന്നത് തീക്കൊള്ളി കൊണ്ടാണ്. മതസംഘടനകൾക്ക് നഷ്ടം വരാനില്ല. മറിച്ച് മതസംഘടനകളെ വെറുപ്പിക്കുകയോ അവരെ ആക്ഷേപിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മാധ്യമങ്ങളിൽ ഒരു അല്പസ്വല്പം നേരത്തേക്ക് മെജോറിറ്റി കിട്ടിയേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ആത്യന്തിക ലക്ഷ്യമായ അധികാര സോപാനത്തിലേക്ക് എത്താനുള്ള ഒരു തടസ്സങ്ങളാണ് ഇത്തരം മതപണ്ഡിതന്മാരെ എതിർക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ സ്വയം കുഴിയിൽ ചാടുകയാണ്, ആരും ചാടിക്കുകയല്ല. മറിച്ച് നിങ്ങളുടെ പ്രസ്താവനകളും നിങ്ങളുടെ വാക്കുകളും നിങ്ങളെ തന്നെ സ്വയം കുഴിയിലേക്ക് ചാടിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഓരോ രാഷ്ട്രീയക്കാരും, ഒരു രാഷ്ട്രീയ പാർട്ടിയെയും വ്യക്തമായി പേരെടുത്ത് പറയുന്നില്ല, അതിന്റെ ആവശ്യവും ഇല്ല. ഇന്ത്യയിലെ നമ്മുടെ നാട്ടിലെ എല്ലാ പാർട്ടിക്കാരോടും പൊതുവായിട്ടാണ് നമുക്ക് ഇതിൽ പറയാൻ ഉള്ളത്. നിങ്ങൾ രാഷ്ട്രീയക്കാരാണ്, നിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാനുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അത് നിങ്ങൾ സ്വീകരിക്കണം. ഒരു മതസംഘടനയെയും ഒരു മതപ്രസ്ഥാനത്തെയും നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, ആക്ഷേപിക്കരുത്. എല്ലാ മതസംഘടനയെയും മത നേതാക്കളോടും സൗഹാർദ്ദപരമായിട്ടായിരിക്കണം നിങ്ങൾ പെരുമാറേണ്ടത്. എല്ലാ രാഷ്ട്രീയക്കാരും അതായിരിക്കണം പാലിക്കേണ്ടത്. അതോടൊപ്പം മതസംഘടനകൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വക്താക്കളായി മാറുകയും ചെയ്യരുത്. മത നേതാക്കന്മാർ ഏത് മതങ്ങളാകട്ടെ, ഏത് മതസംഘടനകളാകട്ടെ, അവരൊക്കെ അവരുടേതായ ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യങ്ങൾ നിർവഹിക്കാൻ തയ്യാറാകണം. അങ്ങനെ വന്നാൽ രാജ്യത്തിന്റെ പുരോഗതി ഉണ്ടാകും, രാജ്യത്ത് സൗഹാർദ്ദങ്ങളുണ്ടാകും, സഹവർത്തിത്വം ഉണ്ടാകും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.